വിദേശത്ത് കുടിയേറിയൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതുപോലെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാം. എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി നടക്കുന്ന ചില സംഭവങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാനഡ എന്ന ഈ രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് ഇവിടെ കുറേ മനുഷ്യർ വസിച്ചിരുന്നു. പുഴകളും മലകളുമായിരുന്നു അവരുടെ വഴികാട്ടികൾ. വസന്തവും ഗ്രീഷ്മവും ശിശിരവുമായിരുന്നു അവരുടെ സമയം നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ പ്രകൃതിയോടിണങ്ങി സന്തോഷമായി ജീവിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് അങ്ങ് യൂറോപ്പിൽ നിന്നും ഒരു കപ്പലിൽ ഒരു കൂട്ടം മനുഷ്യർ വന്നെത്തി. അതിഥിയായി യൂറോപ്പിൽ നിന്ന് വന്ന ആ മനുഷ്യരെ ആ നാട്ടുകാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. കൂർമ്മബുദ്ധിയുള്ള യൂറോപ്യൻസ് ഒരു കാര്യം മനസ്സിലാക്കി, കൊടും തണുപ്പുള്ള ഈ നാട്ടിൽ ഇവർ ജീവിക്കുന്നത് ഇവരുടെ വസ്ത്രധാരണ രീതി കൊണ്ടാണ്. പ്രകൃതിയുടെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ബീവറിൻ്റെ രോമങ്ങൾ കൊണ്ട് നെയ്ത കുപ്പായങ്ങളായിരുന്നു ഈ നാട്ടിലെ മനുഷ്യർ അന്ന് ധരിച്ചിരുന്നത്. അവർ പറഞ്ഞു, നിങ്ങൾ ഈ കുപ്പായമുണ്ടാക്കാനുള്ള ബീവറിൻ്റെ തൊലി ഞങ്ങൾക്ക് വിൽക്കുക, ബീവറുകളെ പിടിക്കാനുള്ള അനുമതി ഞങ്ങൾക്ക് നൽകുക. അങ്ങനെ ആദ്യമായി യൂറോപ്യൻസും ഈ നാട്ടിലെ ആദിവാസി മനുഷ്യരും തമ്മിൽ കച്ചവടത്തിൽ ഏർപ്പെട്ടു. പാരിതോഷികമായി യൂറോപ്പിൽ നിന്നും ചെറിയ ചെറിയ ആയുധങ്ങളും പാത്രങ്ങളുമൊക്കെ യൂറോപ്യൻസ് ഈ നാട്ടിലെ ആദിവാസി മനുഷ്യർക്ക് നൽകി. ആദ്യകാലങ്ങളിലൊക്കെ വളരെ നല്ല സൗഹൃദത്തിൽ ഇവർ മുന്നോട്ട് പോയി. എന്നാൽ ഇവരെ കാത്തിരുന്നത് ഒരു വലിയ മഹാമാരിയായിരുന്നു. യൂറോപ്പിൽ നിന്നും ഇന്ന് കാനഡ എന്നറിയപ്പെടുന്ന ഈ നാട്ടിലേക്ക് കുടിയേറിയ മനുഷ്യർ അവർ പോലും അറിയാതെ പല അസുഖങ്ങളും കൊണ്ടുവന്നു. ഇവിടെ ഉണ്ടായിരുന്ന പാവ മനുഷ്യർക്ക് ആ കാലഘട്ടത്തിൽ ആ അസുഖങ്ങളെ നേരിടാനുള്ള പ്രതിരോധ ശേഷിയില്ലായിരുന്നു. അങ്ങനെ ആ നാട്ടിൽ ഒരുപാട് അസുഖങ്ങൾ പടർന്നു പിടിച്ചു. ഈ നാട്ടിലെ തദ്ദേശീയരായ മനുഷ്യർ മരിച്ചു വീഴാൻ തുടങ്ങി. ആ തക്കത്തിന് കുടിയേറി വന്ന യൂറോപ്യൻസ് പറഞ്ഞു, ഞങ്ങൾക്കിവിടെ കൃഷി ചെയ്യണം, അതിനുള്ള അനുമതി തരണം. അങ്ങനെ ഗത്യന്തരമില്ലാതെ തദ്ദേശീയരായ ജനങ്ങൾ യൂറോപ്യൻസിനെ കൃഷി ചെയ്യാൻ അനുവദിച്ചു. പിന്നീട് കൃഷിയൊരു അവകാശമായി, അവകാശങ്ങൾ തർക്കങ്ങളായി, തർക്കങ്ങൾ യുദ്ധങ്ങളിലേക്ക് നയിച്ചു. യൂറോപ്യൻസിൻ്റെ കയ്യിൽ ആ കാലത്തെ അത്യാധുനികമായ ആയുധങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ പാവ മനുഷ്യരുടെ കയ്യിൽ അമ്പും വില്ലും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. യുദ്ധങ്ങളിൽ തദ്ദേശീയരായ ജനങ്ങളിൽ ആയിരക്കണക്കിന് പേർ മരണപ്പെട്ടു. എന്നിട്ടും തങ്ങളുടെ ഭൂമിക്ക് വേണ്ടി ഇവർ പോരാടിക്കൊണ്ടേയിരുന്നു. അവസാനം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേരുടെ ജീവൻ ബലിയർപ്പിച്ചെങ്കിലും ഇവർക്ക് ഈ ഭൂമി വിട്ടുകൊടുക്കേണ്ടി വന്നു. യൂറോപ്യൻസ് ഇന്ന് കാനഡ എന്നറിയപ്പെടുന്ന ഈ നാട്ടിൽ ആധിപത്യം സ്ഥാപിച്ചു. പിന്നീട് വർഷങ്ങൾ കടന്നുപോയി. യൂറോപ്പിൽ നിന്നുള്ള കുടിയേറ്റം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ആ കാലത്ത് യൂറോപ്യൻസിൻ്റെ ഇടയിൽ ഒത്തൊരുമയില്ലായിരുന്നു. ഈ നാട്ടിലെ പല സ്ഥലങ്ങളും കൈയടക്കി നാട്ടുരാജ്യം പോലെയായിരുന്നു അവർ ഭരിച്ചിരുന്നത്. പിന്നീട് ചർച്ചകളിലൂടെ, കോൺഫെഡറേഷനിലൂടെ ഇന്ന് കാനഡ എന്നറിയപ്പെടുന്ന രാജ്യം രൂപീകരിച്ചു. ഭരണഘടനയും ഭരണ സംവിധാനങ്ങളും നിയമങ്ങളും ഉണ്ടായി. ഈ ആദിവാസി മനുഷ്യർ ഒരിക്കലും നിയമപരമായി അവരുടെ ഭൂമി ഇവിടെയുള്ള സർക്കാരുകൾക്ക് വിട്ടുകൊടുത്തിരുന്നില്ല. പക്ഷേ സർക്കാരുകൾ പാസാക്കിയ നിയമങ്ങളിലൂടെ ഇവിടെയുള്ള ഭൂമിയുടെ മുഴുവൻ അവകാശവും സർക്കാരുകളിലേക്ക് വന്നു തുടങ്ങി. പക്ഷേ അപ്പോഴും അതിനെതിരെ പൊരുതാനുള്ള ത്രാണി ആ ജനങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആ ജനങ്ങൾ ഈ നിയമങ്ങൾക്കെതിരെ പൊരുതുകയാണ്. അതാണ് എൻ്റെ ഈ സുഹൃത്തിനും വിനയായത്. കാനഡയിലേക്ക് കുടിയേറി വന്ന എൻ്റെ ഈ സുഹൃത്തിന് ഈ ചരിത്രം അറിയില്ലായിരുന്നു. അവനതറിയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആരേക്കാട്ടിലും ഈ ചരിത്രങ്ങൾ അറിയാവുന്നത് അവനാണ്. കാനഡയിലേക്ക് കുടിയേറുന്നതിന് മുമ്പ് എൻ്റെ ഈ സുഹൃത്ത് വർഷങ്ങളോളം അറബി നാട്ടിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് അവനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. പിന്നീട് അവർ വിവാഹിതരായി കാനഡയിലേക്ക് കുടിയേറുകയായിരുന്നു. കുടിയേറി വരുന്നവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഈ നാട്ടിൽ ഒരു വീട് വാങ്ങുക എന്നുള്ളത്. ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് കിട്ടിയ പണവും നാട്ടിലെ സ്വത്തിൻ്റെ ഒരു ഭാഗമൊക്കെ വിറ്റ് അവൻ ഇവിടെ ഒരു വീട് വാങ്ങുകയാണ്. അവൻ്റെ ആഗ്രഹമനുസരിച്ച് വലിയൊരു വീട് തന്നെ വാങ്ങി. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. വക്കീലിൻ്റെ സഹായത്തോടെ ഈ വീട് ഇവരുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുകയാണ്. അതിനുശേഷം വർഷങ്ങൾ കടന്നുപോയി. ഈ കുടിയേറി വരുന്നവർക്കൊരു പ്രശ്നമുണ്ട്. അവരുടെ വിചാരം കാനഡയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, കാനഡ ഒരു സ്വർഗരാജ്യമാണ് എന്നാണ്. എന്നാൽ ഈ നാട്ടിൽ അവരറിയാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വർഷങ്ങളോളം ഇവിടെ ജീവിക്കുന്നവർക്കറിയാം ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അങ്ങനെ ഒരു പ്രശ്നം അവൻ്റെ ജീവിതത്തിലേക്കും വന്നെത്തുകയാണ്. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയ എന്ന സ്ഥലത്താണ് ജീവിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ഈ സുഹൃത്തിനെ പരിചയപ്പെടുന്നത്. ഇപ്പോഴും എൻ്റെ ഈ സുഹൃത്ത് അവിടെയാണ് താമസിക്കുന്നത്. അതിസുന്ദരമായ പ്രകൃതിയാണ് കാനഡയിലെ ബ്രിട്ടീഷ് കൊളംബിയയിൽ. ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകും അവിടെ ഒരു വീട് വാങ്ങി താമസിക്കാൻ. ചുറ്റും നോക്കുമ്പോൾ പ്രൗഢഗംഭീരമായ മലനിരകളും നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന കാടുകളും ഗംഭീരമായ തടാകങ്ങളുമൊക്കെയുള്ള അതിസുന്ദരമായ ഭൂമിയാണ്. എന്നാൽ ആ ഭൂമിക്ക് ഒരു കുഴപ്പമുണ്ട്. 95% ഭൂപ്രദേശങ്ങളും ഇപ്പോഴും നിയമപരമായി ആദിവാസി മനുഷ്യർ സർക്കാരിലേക്ക് എഴുതി കൊടുത്തിട്ടില്ല. അതിനർത്ഥം അവിടെയുള്ള ഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും യഥാർത്ഥ അവകാശികൾ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. എന്നാൽ മാറി മാറി വന്നുകൊണ്ടിരുന്ന സർക്കാരുകൾ പ്രോവിൻഷ്യൽ നിയമങ്ങളും സർക്കാർ നിയമങ്ങളുമൊക്കെ അനുസരിച്ച് ഈ ഭൂമിയുടെ അവകാശം കൈവശപ്പെടുത്തുകയും പിന്നീട് കെട്ടിട നിർമ്മാതാക്കൾക്ക് വിൽക്കുകയുമായിരുന്നു. അങ്ങനെ കെട്ടിട നിർമ്മാതാക്കൾ അവിടെ വീടുകൾ നിർമ്മിച്ചു. പിന്നീട് ആ വീടുകൾ സാധാരണക്കാരായ ജനങ്ങൾ വാങ്ങിക്കൂട്ടി. അങ്ങനെ വീട് വാങ്ങിയ സാധാരണക്കാരായ മനുഷ്യരിൽ ഒരാളായിരുന്നു എൻ്റെ ഈ സുഹൃത്തും. എന്നാൽ കാനഡയിലെ ആദിവാസി സമൂഹങ്ങൾ കൊടുത്തിരുന്ന കേസുകളിൽ പലതിലും ഇപ്പോൾ വിധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലെ പല സ്ഥലങ്ങളിലെയും യഥാർത്ഥ അവകാശികൾ ഈ ആദിവാസി സമൂഹമാണ് എന്നുള്ള വിധികളാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ എൻ്റെയോ കാനഡയിൽ താമസിക്കുന്ന മറ്റുള്ള വ്യക്തികളുടെയൊക്കെ വീടുകൾ ഇരിക്കുന്നത് ഈ ആദിവാസി സമൂഹങ്ങളുടെ സ്ഥലങ്ങളിലായിരിക്കാം. പ്രോവിൻഷ്യൽ നിയമങ്ങളനുസരിച്ച് ആ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും യഥാർത്ഥ അവകാശികൾ ഈ വീട്ടുടമസ്ഥനായിരിക്കാം. പക്ഷേ പുറത്തേക്ക് വരുന്ന കോടതി വിധികളനുസരിച്ച് ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ അവകാശികൾ ആദിവാസി സമൂഹങ്ങളാണ്.
കനേഡിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ സെക്ഷൻ 35 പ്രകാരം ആദിവാസി മനുഷ്യരുടെ ആധാരങ്ങൾക്കാണ് വിലയുള്ളത്. കാരണം അവരുടെ ആധാരങ്ങളാണ് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അവരുടെ സമ്മതമില്ലാതെ ഇവിടെയുള്ള സർക്കാരുകൾ കൈയടക്കിയതാണ് ഈ ഭൂമികൾ. അതുകൊണ്ട് തന്നെ നിയമപരമായി ആദിവാസികളുടെ കയ്യിലുള്ള ആധാരങ്ങൾക്കാണ് വിലയുള്ളത്. എന്നാൽ ഇവിടെ ചതിക്കപ്പെട്ടത് എൻ്റെ ഈ സുഹൃത്തിനെ പോലെ പിന്നീട് വീട് വാങ്ങിയവരാണ്. ഇവരിൽ പലരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ലോണുകൾ അടച്ചു തീർത്തതാണ്. എന്നാൽ ഇതുപോലെയുള്ള കോടതി വിധിയിലൂടെ ഈ മനുഷ്യരുടെ ജീവിതത്തിൽ വളരെ വലിയ സങ്കടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശരിക്കും പുറത്തേക്ക് വരുന്ന വിധികൾ പറയുന്നില്ല ഈ വീട് ഒഴിയണമെന്നോ ഇത് ആദിവാസി സമൂഹങ്ങൾക്ക് കൊടുക്കണമോ എന്നൊന്നും. പക്ഷേ ഇതൊരു നിയമക്കുരുക്കായിട്ട് ഇവരുടെ തലയിൽ കിടക്കും. എൻ്റെ ഈ സുഹൃത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേരളത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നാണ്. ഞാനും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളാണ് എനിക്കുള്ളത്. ഇപ്പോഴും ഞങ്ങൾ ചർച്ചകളിൽ ആദ്യം സംസാരിക്കുന്നത് എങ്ങനെ കേരളത്തിലേക്ക് സ്വന്തം ഭൂമിയിലേക്ക് മടങ്ങാമെന്നാണ്. ഞാനിത് പറയുമ്പോൾ ഇതിനെ അംഗീകരിക്കാൻ പലർക്കും സാധിക്കില്ലായിരിക്കാം. പക്ഷേ മനുഷ്യൻ്റെ ഈ ജീവിത രീതിയും ലോകത്തിൻ്റെ പോക്കുമൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്കറിയാം കേരളത്തിൻ്റെ വില എന്താണ് എന്ന്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സുഹൃത്തിനും നാട്ടിലേക്ക് തിരിച്ചു മടങ്ങണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന് അവനെ സഹായിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സമ്പാദ്യമാണ് അവൻ്റെ ഈ വീട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ വാങ്ങിയ വീട്, അത് നിങ്ങൾ ലോൺ എടുത്തായിരിക്കാം, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊടുത്തായിരിക്കാം. ആ വീട് ഇതുപോലെ ഒരു നിയമക്കുരുക്കിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നമുക്ക് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ സാധിക്കില്ല. കാനഡയിലും ഓസ്ട്രേലിയയിലുമൊക്കെ വീട് എന്ന് പറയുന്നത് ഒരു വലിയ അസറ്റാണ്. പലരുടെയും റിട്ടയർമെൻറ്റ് ലൈഫിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് അവരുടെ വീട്. ഒരു 65 വയസ്സൊക്കെ ആകുമ്പോൾ അവർ ആ വീട് വിൽക്കും. അതിനുശേഷം ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റ് വാങ്ങും. ബാക്കി പണം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. സർക്കാരിൽ നിന്ന് വളരെ തുച്ഛമായ പെൻഷനൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ ഈ സുഹൃത്തിന് വളരെയേറെ മാനസിക വിഷമമാണ്. അവൻ ആ വീട് വിൽക്കാൻ ശ്രമിക്കുകയാണ്. ബ്രിട്ടീഷ് കൊളംബിയയിൽ ഒരു നിയമമുണ്ട്. നമ്മളുടെ വീട് നമ്മൾ വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളോ ഇതുപോലെയുള്ള കേസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ വിവരങ്ങൾ വാങ്ങുന്ന ആളിനെ അറിയിക്കണം. അറിയിക്കാതെ നമ്മൾ ഈ വീട് വിൽക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കുറ്റകരമാണ്. ചിലപ്പോൾ വീട് വാങ്ങിയ ആൾക്ക് പണം മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും മറച്ചു വെച്ച് വീടുകൾ വിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീട് വാങ്ങാൻ വരുന്നവർ ഈ വിവരങ്ങൾ അറിയുമ്പോഴത്തേക്ക് വീട് വാങ്ങാതെ ഒഴിയുകയാണ്. സന്തോഷമുള്ളൊരു ജീവിതം സ്വപ്നം കണ്ട് കാനഡയിലേക്ക് കുടിയേറിയ എൻ്റെ ഈ സുഹൃത്ത് ഇന്ന് സങ്കടകരമായ ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എന്നെ അവൻ വീണ്ടും വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഒരു പരാതി സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ട്. സർക്കാർ പറയുന്നത് അവർ ഗ്യാരണ്ടി നിൽക്കാം എന്നാണ്. പക്ഷേ സർക്കാരുകളല്ല, ആര് ഗ്യാരണ്ടി നിന്നാലും ഞാനോ നിങ്ങളോ മറ്റാരെങ്കിലും ആ വീട് വാങ്ങുമോ? ബുദ്ധിയുള്ള ഒരു മനുഷ്യരും ഇതുപോലെയുള്ള നിയമക്കുരുക്കിൽപ്പെട്ട ഒരു വീട് വാങ്ങില്ല. കാരണം വീട് എന്ന് പറയുന്നത് ഇവിടെ വളരെ വിലയേറിയതാണ്. 6-7 കോടി രൂപയാണ് ആ ഭാഗത്ത് വീടിൻ്റെ വില. ഇങ്ങനെ നിയമക്കുരുക്കിലൊക്കെ പെട്ട് കിടക്കുന്ന വീടുകൾ ആരും വാങ്ങില്ല. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കാനഡയിൽ താമസിക്കുന്ന മനുഷ്യരുടെ തലയിൽ ഒരു വാള് പോലെ ഈ നിയമങ്ങളും ഈ നിയമയുദ്ധങ്ങളും തൂങ്ങിക്കിടക്കുകയാണ്. നിയമ സംവിധാനങ്ങൾക്ക് ഒരിക്കലും ശരിയായ ഒരു പരിഹാരം ഇതിന് കണ്ടെത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ആദിവാസി മനുഷ്യരോ പിന്നീട് കുടിയേറിയവരോ ഒന്നുമല്ല കുറ്റക്കാർ. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടേക്ക് കുടിയേറി ഈ മനുഷ്യരുടെ കയ്യിൽ നിന്നും ഈ ഭൂമി തട്ടിപ്പറിച്ച ആ കാലത്തെ കുടിയേറ്റക്കാരാണ് ഇതിൻ്റെ പ്രധാന പ്രതികൾ. അവരന്ന് വരുത്തിവെച്ച ആ പ്രശ്നങ്ങൾക്ക് വില കൊടുക്കേണ്ടി വരുന്നത് കുടിയേറി വരുന്ന സാധാരണക്കാരും ഇന്ന് കാനഡയിൽ ജീവിക്കുന്ന മനുഷ്യരുമാണ്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്. എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ പ്രശ്നങ്ങൾ ഉടനെയൊന്നും ഒഴിവായി പോവുകയില്ല.